ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, കഴിഞ്ഞ ദിവസം ഒരു ആദിവാസി യുവാവിനെ കാറിൽ കെട്ടിവലിച്ചു കൊണ്ടുപോയ പ്രതികളിൽ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവർ ഒളിവിലായിരുന്നു രണ്ട് പ്രതികളും. ഇനിയും പ്രതികളുണ്ട്, അവരും ഒളിവിലാണ്. അവരെ കണ്ടെത്തുവാൻ പോലീസ് പരിശോധന നടത്തുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേർ പിടിയിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ റാന്നിയിൽ ഒരു യുവാവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ രണ്ട് പ്രതികളെ പോലീസ് പിടിച്ചിരിക്കുന്നു. തെളിവെടുപ്പിനായിട്ട് ആ സ്ഥലത്ത് പോലീസുകാർ പ്രതികളെ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നത്തെ വിഷയം, ഇന്നത്തെ വിഷയം മൊത്തം ആനയാണ്. ആനയുടെ വിഷയമാണ് ഇന്ന് മൊത്തം ചർച്ച ചെയ്യുന്നത്. ഇപ്പം ഇന്ന് പാലക്കാട് അവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ പൂരപ്രേമികൾ ആന എഴുന്നള്ളത്ത് പഴയ പടി തന്നെ തുടരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇന്ന് ശക്തമായ പ്രതിഷേധമായിട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. കാര്യം നെറ്റിപ്പട്ടം ഓട്ടോയിൽ ചാർത്തിക്കൊണ്ട്, സാധാരണ ആനപ്പുറത്താണല്ലോ നെറ്റിപ്പട്ടം ഇടുന്നത്, ഇതിപ്പോൾ ഓട്ടോ റിക്ഷയിൽ നെറ്റിപ്പട്ടം ചാർത്തിക്കൊണ്ടാണ് ഇന്നവർ പ്രതിഷേധം നടത്തുന്നത്. കാരണം വെടിക്കെട്ട് പഴയ പടി തന്നെ തുടരണം എന്നും ആന എഴുന്നള്ളിപ്പ് അതുപോലെ തന്നെ തുടരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് അവിടുത്തെ പൂരപ്രേമികൾ പ്രതിഷേധത്തിലായിരിക്കുന്നു. ആ നേതാക്കന്മാർ പറയുന്നത് സുപ്രീം കോടതിയിൽ പോയാലും പോകേണ്ടി വന്നാലും ഞങ്ങൾ പോകും, ഇത് ശക്തമായി ഞങ്ങൾ ഇതിനെ എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പാലക്കാട് ആനപ്രേമികൾ, പൂരപ്രേമികൾ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. അതാണ് മറ്റൊരു കാര്യം. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു യുവാവ്, എൽദോൺ എന്ന് പറയുന്ന യുവാവിനെ ആന കൊലപ്പെടുത്തി ചവിട്ടിക്കൊന്നു. ഇന്ന് അവിടെ ജനകീയ പ്രക്ഷോഭം നടക്കുകയാണ്. അവിടെ ഹർത്താലാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് ഉച്ചയോട് കഴിയും. അതിനുശേഷം സംസ്കാരം ഉടനെ നടക്കുന്നതായിരിക്കും. ഇപ്പോൾ വേറൊരു വാർത്ത വരുന്നത്, ആതിരമ്പുഴയിൽ ആനക്കൂട്ടം ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പം ഇന്ന് ആനയുടെ വിഷയമാണ് ഇന്ന് കൂടുതലും ഉള്ളത്. ഇപ്പം ഇതെങ്ങനെ ആനക്കൂട്ടത്തിൽ നിന്നും ജനങ്ങളെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരെ രക്ഷപ്പെടുത്തും എന്നുള്ള വിഷയമാണിന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യേണ്ടത്. കാടുകളിലെല്ലാം ജനവാസമായിരിക്കുകയാണ്. ആനയുടെ ആവാസ സ്ഥലം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാടുകളിൽ ആനയ്ക്ക് തക്കതായ ആഹാരം ലഭിക്കാതെ വരുമ്പോൾ അത് നാട്ടിലേക്ക് ഇറങ്ങും. നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇപ്പം സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടോ ആനയെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് താമസിക്കുവാനിടവില്ല. അവർ കാടുകളിലേക്ക് കയറുന്നു, അവിടെ താമസം ഉറപ്പിക്കുന്നു. അപ്പം ഈ ആനകളുടെയും മൃഗങ്ങളുടെയും ആവാസ വ്യവസ്ഥയെ തന്നെ അത് ബാധിക്കുന്ന രീതിയിലാണ് ഇന്ന് ജനവാസം അവിടെ ഉള്ളത്. സർക്കാർ കഴിവതും ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. കാര്യം ഈ കാടുകളിൽ താമസിക്കുന്ന ജനങ്ങളെ തീർച്ചയായിട്ടും സർക്കാർ അവർക്ക് വേറെ സ്ഥലങ്ങൾ കൊടുത്ത് അവരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണം. ഇല്ല എങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിത്യവും നടന്നുകൊണ്ടിരിക്കും. കാര്യം കാട്ടിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. ആന എപ്പോൾ ഇറങ്ങും എന്നൊന്നും പറയാനൊക്കത്തില്ല. അതേത് സമയത്തും അത് ഇറങ്ങുന്നു, റോഡുകളിലേക്ക് ഇറങ്ങുന്നു, അപകടങ്ങളുണ്ടാകുന്നു, മരണപ്പെടുന്നു. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരു നിത്യസംഭവമായിരിക്കുകയാണ്. ഇപ്പം ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരെ സർക്കാർ മറ്റ് പ്രദേശങ്ങൾ കണ്ടെത്തി അവരെ അവിടെ താമസിപ്പിക്കണം എന്നാണ് പറയുവാനുള്ളത്. ഇല്ലെങ്കിൽ ഇതിനൊരു പരിഹാരമാകുന്നില്ല. ആനയെ ഇല്ലാതാക്കാനൊക്കത്തില്ലല്ലോ, അല്ലെ കാട്ടിലെ മൃഗങ്ങളെ ഇല്ലാതാക്കാൻ പറ്റത്തില്ലല്ലോ. അവരുടെ ആവാസ വ്യവസ്ഥയെ ജനങ്ങൾ കൈയടക്കി അവിടെ താമസം ഉറപ്പിക്കുകയാണ്. അപ്പോൾ അത് അപകടങ്ങൾ ഉണ്ടാക്കുവാനുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നു. ഇതിന് തക്കതായ പരിഹാരം നമ്മൾ സർക്കാർ കണ്ടെത്തണം. ഇങ്ങനെ മരണം സംഭവിക്കുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഭാവിയിലെ ദോഷമാണ്. ശാശ്വത പരിഹാരം എന്താണെന്ന് വെച്ചാൽ സർക്കാർ ജനങ്ങളും കൂട്ടായി ചേർന്നുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്തണം. ഇതൊരു വലിയ വിഷയം തന്നെയാണ്. കാര്യം ജനങ്ങളെല്ലാം കാടുകളിലാണിപ്പം കൂടുതലും പോയി താമസിക്കുന്നത്. ഇവരെയൊക്കെ ഒന്ന് ഒഴിപ്പിക്കണം. ഒഴിപ്പിച്ച് അവർക്ക് മറ്റു ഭൂമികൾ കൊടുക്കണം. കൊടുത്ത് അവരെ അവിടെ താമസിപ്പിക്കണം. ആനയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആനയ്ക്ക് അതിൻ്റേതായ ബുദ്ധിയേ ഉള്ളൂ. ഇപ്പം നാടാന്നോ കാടാന്നോ മനുഷ്യനാന്നോ എന്നും അത് നോക്കത്തില്ല. അതിറങ്ങി വരുന്നു, അപകടങ്ങളുണ്ടാകുന്നു. അപ്പം അതിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കഥയുണ്ടോ?
ഒരു കഥയുമില്ല. ഇത് സംഭവിക്കുന്നതാണ്, എല്ലാ സ്ഥലങ്ങളിലും ഇത് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതിന് തക്കതായൊരു ശാശ്വത പരിഹാരം ജനങ്ങൾ കൂട്ടായി, ഗവൺമെൻറ് കൂട്ടായി എടുത്ത് പരിഹരിക്കണം എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. കാട്ടാനക്കൂട്ടങ്ങൾ അതായത് തോടുകളിലും വെള്ളമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി വെള്ളം കുടിക്കുകയും കുളിക്കാൻ വരികയും ഒക്കെ ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ ആ മനുഷ്യൻ്റെ താമസം ഇത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് അവരെ അവിടെ നിന്ന് മാറ്റുവാനുള്ള ശ്രമം ഉണ്ടാവുകയാണ് വേണ്ടത്. എത്രയും വേഗം അതിനുള്ള നടപടി കണ്ടെത്തണം, പരിഹാരമുണ്ടാകണം എന്നാണ് പറയുവാനുള്ളത്.